സ്പെയിനിൽ ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണ്. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് നേരത്തെ ആയി പോകണം, കുറച്ച് താമസിച്ച് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ കറങ്ങി തിരിഞ്ഞ് വീണ്ടും നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടി വന്ന്. നമസ്കാരം എല്ലാവരും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നമ്മളെ സ്പെയിനിൽ ഒരു 3-4 ദിവസമായിട്ട് കിടന്ന് കറങ്ങുകയാണ്. അപ്പോഴാണ് ഒരു കാര്യം കണ്ടത്. 1947 ബ്രിട്ടീഷുകാരെല്ലാം ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞ് ഓട്ടിച്ചപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടെ നേരെ സ്പെയിനിലാണ് വന്ന് ചേക്കേറിയെന്ന് തോന്നുന്നു കേട്ടോ, നേരെ ബ്രിട്ടനിലോട്ട് പോകാതെ. കാരണം ഇവിടെ ഒരൊറ്റ ഒരു സ്ട്രീറ്റ് ഫുള്ള് എവരാണ്, ബ്രിട്ടീഷ് ഫ്ലാഗും അതിൻ്റെ ആ റോഡിൻ്റെ പേര് തന്നെ, പേര് സ്പാനിഷിൽ കലെ ജെറോൺ ആണ്, അങ്ങനെ എന്തോ ആണ്. പക്ഷേ അത് പറയണത് ബ്രിട്ടീഷ് സ്ട്രീറ്റ് എന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് 2 മിനിറ്റ് നടക്കാനേ ഉള്ളൂ, നമുക്ക് അങ്ങോട്ട് പോയി നമ്മൾ സ്പെയിനിലുള്ള ബ്രിട്ടീഷ് സ്ട്രീറ്റ് ഒന്ന് കണ്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അമേരിക്കയിലെ ലാസ് വേഗസിലൊരു സ്ട്രിപ്പ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അവിടെയാണ് ആ വലിയ വലിയ കസിനോസൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് ആ സ്ട്രിപ്പല്ല, ഇവിടെ കംപ്ലീറ്റ് ബ്രിട്ടീഷ് പബ്ബുകളും ഐറിഷ് ബാറുകളും ഒക്കെയാണ് ഈ സ്ട്രിപ്പിലുള്ളത്. സ്പെയിനിൽ ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണ്. ഒരു ഗാർഡനിൽ വളർന്ന് കിടക്കുന്ന ഓറഞ്ച് നോക്ക്, ആർക്കും വേണ്ടാതെ കിടക്കണം. ആ 2 സ്റ്റെപ്പ് വന്ന് വച്ചപ്പോൾ തന്നെ നമ്മൾ അങ്ങ് എത്തി കേട്ടോ. കാരണം അവിടെ കൊടികൾ കിടക്കണ. അപ്പോൾ അതാണ് സ്ട്രിപ്പ് എന്ന് പറയുന്ന സംഭവം. അങ്ങോട്ട് പോയി നോക്കാം. ഇത് ബ്രിട്ടീഷ് സ്ട്രീറ്റ് എന്ന് പറയാൻ കാര്യം എന്താണെന്ന് മനസ്സിലായില്ലേ? കംപ്ലീറ്റ് ബ്രിട്ടൻ്റെ ഫ്ലാഗാണ് മൊത്തം വാരി കെട്ടിയിരിക്കുന്നത്. കുറച്ചങ്ങോട്ട് നടക്കാം. എല്ലാ ദിവസവും ഇവിടുത്തെ ബാറുകളെല്ലാം ഫുള്ളാണ് കേട്ടോ. ഇന്നൊരു ശനിയാഴ്ച അതുകൊണ്ട് എക്സ്ട്രാ ഫുള്ളാണ്. പിന്നെ അതാ ഇവിടെ ബീറ്റിൽസിൻ്റെ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അത്. ഇവിടെ ഈ സ്റ്റാഗ് ടു ഹെൻഡു ടീമുകളൊക്കെ വരണ സ്ഥലമാണ്, ചീപ്പ് ബിയർ ആയത് പറഞ്ഞേ. പക്ഷേ ഒരു ടീമിനെ കാണാനില്ല. ഇപ്പൊ കല്യാണങ്ങളൊന്നും നടക്കുന്നില്ല എന്തോ, കല്യാണ സീസൺ അല്ല എന്തോ. കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാം, ഏതെങ്കിലും കിട്ടിയാലേ. ഈ സമ്മറാണ് ഇവിടുത്തെ ബെസ്റ്റ് ടൈമേ. പക്ഷേ ഇപ്പം അതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. പല ബാറുകളും അടച്ചിട്ടിരിക്കുകയാണ്, എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നടന്ന് നടന്ന് സ്ട്രിപ്പിൻ്റെ ഏകദേശം ഒരു പകുതി ദൂരം വന്നേ, ഇതുവരെയായിട്ടും വലിയ ബഹളമൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് നേരത്തെ ആയി പോകണം, കുറച്ച് താമസിച്ച് വന്നാൽ മതിയായിരുന്നു. വന്നിരുന്നെങ്കിൽ ഇവിടുത്തെ ഒരു ബഹളമൊക്കെ ഒന്ന് കാണാമായിരുന്നു. ആ ബാറ് നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു അമേരിക്കൻ തീമാണ്. സ്റ്റാഗ് do hen do പാർട്ടിക്ക് വരണവർക്ക് വേണ്ടിയുള്ള അക്സസറീസൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇഷ്ടംപോലെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. വൈകിട്ട് രാത്രി വന്നു കഴിഞ്ഞാലാണ് ഇവിടെ കുറച്ചും കൂടെ ലൈവ് ആവണേന്ന് തോന്നുന്നു. 9 മണി മുതലാണ് ഈ പ്രോഗ്രാമുകളൊക്കെ ഇവിടെ കാണിക്കുന്നത്. അവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പതുക്കെ ബീച്ചിന് അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ച് ഞാൻ നമ്മളെ ബാർ ഏരിയയിൽ നിന്ന് നടന്ന് നേരെ ഇങ്ങോട്ട് വന്നേ, നമ്മളെ ഈ പ്രൊമനാഡിലോട്ട്, ബീച്ചിൻ്റെ സൈഡിലോട്ട്. ഇത്തിരി ക്ലൗഡി ആയിട്ടുള്ള സമയമാണ്, അതുകൊണ്ട് സൺസെറ്റ് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. നമുക്ക് നടന്ന് ആ ഓൾഡ് ടൗൺ അവിടെയാണ്, അങ്ങോട്ട് പോകാം. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സൺസെറ്റിൻ്റെ ടൈമാവും. നമ്മൾ ആ പ്രൊമനാട്ടിൽ കൂടെ നടന്ന് അതിൻ്റെ ഇങ്ങേ അറ്റത്ത് വന്നേ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വ്യൂയിങ് പ്ലാറ്റ്ഫോം ഉണ്ട്. അവിടെ പോയി ഒരു സൺസെറ്റ് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. നമുക്ക് ആ സ്റ്റെപ്പ് ആണല്ലേ, അതെടുത്ത് വേണമെങ്കിൽ ആ വ്യൂയിങ് പ്ലാറ്റ്ഫോമിലോട്ട് പോകാം. അല്ലെങ്കിൽ നമുക്ക് സമയമുണ്ട്, നമുക്ക് ഓൾഡ് ടൗണിൻ്റെ അകത്തൂടെയൊക്കെ ഒരു കറക്കം കറങ്ങി അവിടെ എത്താം. നമ്മളെ ഈ സ്പെയിനിലെ ബെനിഡോമിലെ ഈ ഓൾഡ് ടൗണിൽ കൂടെ ഒക്കെ നടക്കാൻ നല്ല രസമാണ്, പ്രത്യേകിച്ച് രാത്രി സമയത്താണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഫുള്ളാണ് ഇവിടെ ആളുകൾ. നമ്മൾ ഈ മേലോട്ട് കയറി വരുമ്പോഴേ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വ്യൂ ആണ് കേട്ടോ. ആളുകളൊക്കെ ഒന്ന് ഒരേ ഫോട്ടോ സെഷൻ തന്നെ. സൺസെറ്റിന് ഇനി ടൈമുണ്ട്. അപ്പോൾ പതുക്കെ ഇതുവഴിയൊക്കെ ഒരു കറക്കം കറങ്ങാം. ഇവിടെ എവിടെയെങ്കിലും ഒരു ബാർ വല്ലതും കാണുകയാണെങ്കിൽ അവിടെ വല്ലതും പോയിരിക്കാം. സൺസെറ്റ് സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് കയറി വരാം. വെറുതെ അവിടെ കാറ്റടിച്ച് നിന്നിട്ട് കാര്യമില്ല. ഞാനിപ്പോഴും നമ്മളെ ഓൾഡ് ടൗണിലിങ്ങനെ ചുമ്മാ കറങ്ങി നടക്കുകയാണ്. കണ്ട തിരക്ക് കണ്ട. പക്ഷേ ഇവിടെ ഒരു കിടില സാൻഡ്വിച്ച് ഷോപ്പുണ്ട് കേട്ടോ. ഈ സ്പാനിഷ് ഹാം ഭയങ്കര സംഭവമാണ്. അപ്പോൾ അതിൻ്റെ സാൻഡ്വിച്ചാണ്. ഇവിടെ ഇങ്ങനെ വെറുതെ കറങ്ങി നടക്കുകയാണ്. ചില സ്ട്രീറ്റുകളൊക്കെ ഭയങ്കര തിരക്കും, ചില സ്ട്രീറ്റിലൊന്നും ഒറ്റ മനുഷ്യരുമില്ല. അതുകൂടാതെ ഇവിടെ ഒരു കിടിലം ചർച്ചുണ്ട്, ഒരു പഴയൊരു ചർച്ച്. ഞാൻ ഇവിടെ നടന്നു വരുമ്പോഴത്തേക്കൊരു പ്രത്യേക ഫീൽ തന്നെ കേട്ടോ, ഒരു വൈബുള്ള സ്ഥലം തന്നെ. പിന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ട് തന്നെ ബാറ്, റെസ്റ്റോറൻറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു സൺസെറ്റ് കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല ഇന്ന്. ഭയങ്കര ക്ലൗഡിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് മറീന ഉണ്ട്, മറ്റേ ബോട്ടുകളെ കൊണ്ട് പാർക്ക് ചെയ്യണ സ്ഥലം അവിടെ ആയിട്ട്. പിന്നെ നിങ്ങൾ ഈ സ്റ്റെപ്പിൽ കൂടെ നടന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഫോട്ടോസ് എടുക്കാം. അപ്പം ഞാൻ കറങ്ങി തിരിഞ്ഞ് വീണ്ടും നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടി വന്ന്. ഇനി അധികം സമയമില്ലാന്ന് തോന്നുന്നു. അപ്പം ഞാൻ പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് നല്ലൊരു സൺസെറ്റൊക്കെ കണ്ടിട്ട് നമുക്ക് റൂമിലോട്ട് പോകാം. അപ്പോൾ പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.